ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ കൃഷ്ണകുമാറും മകളും എപ്പോഴും എന്ന് പറഞ്ഞ വിവാദത്തിൽ തന്നെയാണ്, ഇപ്പോഴും വിവാദത്തിൽ തന്നെയാണ്. എന്നും ഏറിൽ കയറാറുണ്ട്, ചില സമയത്തൊക്കെ താഴെ ഇറങ്ങാറുമുണ്ട്. ഇപ്പോഴത്തെ ഏറിൽ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിയ പ്രസവിച്ചു എന്ന് ഒരു കൂട്ടർ, പ്രസവിച്ചില്ല എന്ന് കൃഷ്ണകുമാറും സംഘവും, അതുപോലെ തന്നെ അമ്മായിയമ്മ, അതായത് ദിയയുടെ അമ്മായിയമ്മ പിണങ്ങിയിരിക്കുകയാണ്. എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല, സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടല്ലോ ദിയ പ്രസവിച്ചു എന്ന്, എന്നോട് എന്തുകൊണ്ട് പറഞ്ഞിട്ട് അവരങ്ങനെ പിണങ്ങിയിരിക്കുന്നു, അവരെയൊന്നും അറിയിക്കുന്നില്ല, അവരെയൊന്നും അറിയിക്കേണ്ടെന്നായിരിക്കും തീരുമാനം. എന്തായാലും ഇപ്പോഴും ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നെട്ടോട്ടം ഓടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള തരത്തിൽ. എന്തോന്ന് കൃഷ്ണകുമാർ ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ലോകത്ത് വേറെ ആരും പ്രസവിക്കുന്നില്ലേ? ഈ ഒരു കുടുംബത്തിന് മാത്രമേ പ്രസവമുള്ളൂ? അല്ല, ഇവരെല്ലാവരെയും കളിയാക്കുകയാണോ? പ്രസവിക്കുന്നവരെയൊക്കെ കളിയാക്കുകയാണോ ഇവർ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇതെന്തോ ഇവർക്ക് മാത്രമുള്ള സംഭവമാണ്, അല്ലെങ്കിൽ ഇവർ മാത്രമേ ഇതൊക്കെ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ഇവർ മാത്രമാണ് ഈ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ എടുക്കുന്നത് എന്നുള്ള തരത്തിൽ. എനിക്ക് തോന്നുന്നത് പത്തറുപത്തിരണ്ട് ലക്ഷം രൂപ പോയതല്ലേ, അപ്പൊ പ്രസവത്തിന്റെ പേരും പറഞ്ഞിട്ട് കുറേ അങ്ങ് വീഡിയോ ഇടാം, അതിലൂടെ കുറച്ച് വരുമാനം ഉണ്ടാക്കാം എന്നായിരിക്കാം. കാരണം ഇവരൊക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഈ ഒരു മനോരമയുടെ ന്യൂസിൽ, അതായത് മനോരമ ഓൺലൈൻ ന്യൂസിൽ വന്ന ഒരു മാതൃഭൂമി ഓൺലൈൻ ന്യൂസിൽ വന്നൊരു വാർത്തയാണ്, അപ്പൂപ്പനായില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കേട്ടോ, ഫോൺ കോൾ പ്രവാഹം എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു എന്നാണ് മാതൃഭൂമിയുടെ ഓൺലൈൻ പോർട്ടലിൽ കൊടുത്തിരിക്കുന്ന വാർത്ത. ഏതായാലും വാർത്തയുടെ പൂർണ്ണരൂപം, മകൾ ദിയാകൃഷ്ണ കുഞ്ഞിന് ജന്മം നൽകിയെന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചാരണങ്ങളോട് പ്രതികരിച്ച് നടൻ കൃഷ്ണകുമാർ. വിദേശത്ത് നിന്നുപോലും തനിക്ക് അപ്പൂപ്പനായതിന്റെ അപ്പൂപ്പനായതിന് അഭിനന്ദനം അറിയിച്ച് ഫോൺ കോളുകൾ വരുന്നുണ്ടെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം പങ്കുവെച്ച വ്ലോഗിലായിരുന്നു കൃഷ്ണകുമാറിന്റെ പ്രതികരണം. താൻ ഇതുവരെ പ്രസവിച്ചിട്ടില്ലെന്ന് ദിയാകൃഷ്ണയും വ്യക്തമാക്കി. മനുഷ്യന്മാരുടെ ഓരോരോ കാര്യങ്ങളെ, അതായത് ഞാൻ പ്രസവിച്ചിട്ടില്ല എന്ന് ഒരു യുവതി തന്നെ സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരവസ്ഥ വേറെ ഒരാൾക്ക് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കൃഷ്ണകുമാറിനും കുടുംബത്തിനുമല്ലാതെ വേറെ ഒരു മനുഷ്യന്മാർക്ക് പോലും ഈ അവസ്ഥ ഉണ്ടാവില്ല, ഒരാൾക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. പക്ഷേ ഈ വർത്താനത്തിൽ അങ്ങനെ വിഷമമൊന്നുമില്ല. അതായത് ഇങ്ങനെയും കുറച്ച് വിവാദം ഉണ്ടാകട്ടെ, ഏതായാലും കുറച്ച് പൈസ പോയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷീണത്തിലിരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. സിന്ധു അറിഞ്ഞോ സംഭവം? അതായത് കൃഷ്ണകുമാർ സിന്ധുവിനോട് ചോദിക്കുകയാണ്. എത്രയോ പേർ വിളിയോട് വിളി, കൺഗ്രാറ്റുലേഷൻസ്, അപ്പൂപ്പനായില്ലേ, ഓസി പ്രസവിച്ചല്ലേ എന്ന് കൃഷ്ണകുമാർ വ്ളോഗിൽ ഭാര്യ സിന്ധു കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്. ഭർത്താവ് അശ്വിന്റെ അമ്മ പോലും സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾ കണ്ട് വിളിച്ചു ചോദിച്ചു എന്ന് ദിയാകൃഷ്ണയും തമാശ രൂപേണ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു. അതായത് അശ്വിൻ്റെ അമ്മ വരെ ചോദിച്ചിരിക്കുന്നു. അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇനി ഞങ്ങളെല്ലാം ഒഴിവാക്കിയതാണോ, അതായത് ഞങ്ങളെ എല്ലാത്തിനും നിന്നും ഒഴിവാക്കലാണല്ലോ ഇപ്പോഴേ, അങ്ങനെ ഒഴിവാക്കിയതായിരിക്കുമെന്ന് ആ പാവങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. കാരണം അവരങ്ങനെ വിചാരിക്കുന്നതിന് അവരെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. അശ്വിനെ മാത്രം മതി എന്നാണോ ഇവരുടെ തീരുമാനം? അതും അറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം അശ്വിൻ്റെ അമ്മ വിളിച്ചിരുന്നു, എൻ്റെ അടുത്ത് എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. അത് അശ്വിനാണ് പറയുന്നത്. എൻ്റെ അടുത്ത് എന്താണ് മോനെ നീ പറയാത്തത്? ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടല്ലോ നിന്റെ ഭാര്യ പ്രസവിച്ചു എന്ന്. അവൾ എൻ്റെ സൈഡിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം എന്തിനിങ്ങനെ കളവ് പറയുന്നത്? അതായത് ഈ ഒരു പിന്നെ മാസം ഇതായിട്ടിരിക്കുന്ന ഈ സ്ത്രീ യുവതി പോയിട്ട് വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയായി പോയി എന്ന് എനിക്ക് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ പൊങ്ങച്ചത്തിൻ്റെ ഒരു അങ്ങേ തലക്ക് എത്തിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ എല്ലാവരും പൊങ്ങച്ചക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കിയും കൂടി വായിക്കാം. അത് പ്രസവിക്കുമ്പോൾ ഞാൻ പറയാമെന്നായിരുന്നു കൃഷ്ണകുമാറിൻ്റെ അടുത്തിരുന്ന diya Krishna പറഞ്ഞത്. അതായത് ദിയ തന്നെ പറഞ്ഞു പോലും, ഇനി പ്രസവിക്കുമ്പോൾ ഞാൻ തന്നെ പറയാം, സോഷ്യൽ മീഡിയയിലൂടെ അറിയേണ്ട എന്ന്. കുവൈത്തിൽ നിന്നും സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, കലക്കി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഓസി അവിടെ ഇരിക്കുന്നു, അവൾക്ക് വയറില്ലേ എന്ന് സൂക്ഷിച്ചു നോക്കി, ഇപ്പോഴെങ്കിലും പ്രസവിച്ചോ എന്ന് നോക്കി കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. അതായത് കൃഷ്ണകുമാറിനോട് പലരും കുവൈത്തിൽ നിന്ന് പോലും വിളിച്ചു ചോദിക്കുന്നു, ഓസി പ്രസവിച്ചല്ലേ, നീ എന്തുകൊണ്ട് പറയുന്നില്ല, കൺഗ്രാറ്റുലേഷൻസ്, അപ്പൂപ്പനായല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങനെ ചോദിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ പ്രസവിച്ച് കൊച്ചിനെ സ്കൂളിലാക്കി എന്നായിരുന്നു ഇതിന് സിന്ധുവിൻ്റെ കൗണ്ടർ. അത് കുറച്ച് കൂടിപ്പോയില്ലേ ചേച്ചി? അതായത് കുറച്ച് കൂടിപ്പോയില്ലേ, പ്രസവിച്ചിട്ട് സ്കൂളിലാക്കി എന്നൊക്കെ പറയാം. ഇത് കേട്ട കൃഷ്ണകുമാർ പൊട്ടിച്ചിരിച്ച ദിയയും ചിരിയിൽ കൂടെ കൂടി. തുടർന്ന് ദിയുടെ തോളിൽ കൈവച്ച് അങ്ങനെ നീ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞല്ലേ എന്ന് കൃഷ്ണകുമാർ ചോദിച്ചു. ഇതിന് മറുപടിയായി എല്ലാവരും അറിവിന് വേണ്ടി പറയുകയാണ്, ഞാൻ പ്രസവിച്ചിട്ടില്ല, ഞാൻ പ്രസവിച്ചിട്ടില്ല എന്ന് diya Krishna പറയേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴും ഒരാഴ്ച മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ diya Krishna പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ചില ന്യൂസുകൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആരാണ് പടച്ചുവിടുന്നതെന്ന് അറിയില്ല. ഒന്നുകിൽ ഇവരെ നല്ല രീതിയിൽ അറിയുന്ന ആരെങ്കിലും ആയിരിക്കാം, ഇല്ലെങ്കിൽ ഇതും ഒരു വിവാദമാകട്ടെ, ഇതും ഇതുപോലെ അങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വിവാദത്തിൽ ജീവിക്കുന്നവരാണ്. ഇവരൊക്കെ സോഷ്യൽ മീഡിയയാണ് ഇവരുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും തന്നെ സോഷ്യൽ മീഡിയയിലും മാത്രം, സോഷ്യൽ മീഡിയയിൽ കൂടെ. അതായത് ഈ ഒരു വ്ളോഗ് എടുക്കാനായിട്ട് തന്നെയാണ് കൃഷ്ണകുമാർ വ്ളോഗ് എടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ അധികം വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ കുറച്ചൊക്കെ അഹങ്കാരത്തോടു കൂടിയാണ് ഇവരൊക്കെ ഇപ്പോഴും സംസാരിക്കുന്നത്. അതിൽ നിന്ന് ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം കുട്ടിയെ ഞങ്ങൾ സ്കൂളിൽ ചേർത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് പൊതുജനങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുരുക്കം കുറച്ച് ആൾക്കാർ, കുറച്ചെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, ഈ ഓസി എന്ന് പറയുന്ന ദിയാകൃഷ്ണക്ക് കുറച്ച് ആരാധകരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുള്ള ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ കുടുംബമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ കുടുംബമാണ്. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കുടുംബമാണ്. ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നല്ല റീച്ചിലും കാര്യത്തിലൊക്കെ പോകുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയാണ്, ഇനി പ്രസവിച്ചോ, പ്രസവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളോട് പറയില്ലേ? എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അവരായി അവരെ പാടായി. എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണുക, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞിനെ അടക്കം ഇട്ടിട്ട് അവർ കാണിക്കും നിങ്ങളെ. നിങ്ങൾ ഇതുപോലെ വിഷമിച്ച് ടെൻഷൻ അടിക്കാതെ നിങ്ങൾ സ്വന്തം വീട്ടിലെ കാര്യവും സ്വന്തം കുടുംബത്തിന്റെ കാര്യമൊക്കെ നോക്കിയിട്ടൊന്ന് ടെൻഷൻ അടിക്കേ. എന്തിനാണ് ഈ കൃഷ്ണകുമാറിന്റെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? അവരൊന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് മൈൻഡേ ചെയ്യുന്നില്ല. അതായത് നിങ്ങളൊക്കെ ആ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്, ഇല്ലേ പ്രേക്ഷകരോട് ഞങ്ങൾ പറയണം എന്നുള്ള ഒരു മൈൻഡ് പോലും അവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ കയറി ചോദിച്ചിട്ട് വെറുതെ അവരെ മുമ്പിൽ ഇങ്ങനെ നാണം കെടണോ? എന്തിനിങ്ങനെ നാണം കെടാൻ നിൽക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയില്ലേ, സോഷ്യൽ ഈ പിന്നെ കൃഷ്ണകുമാറും മക്കളൊക്കെ ആയിക്കഴിഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരു ഇതുണ്ട്, ഒരു എന്താ പറയേണ്ടത്, ഒരു തീരുമാനമുണ്ട്. അതിൽ വഴി മാത്രമാണ്. അല്ലാതെ അവർ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, തൻ്റെ പ്രേക്ഷകരാണ് ഏറ്റവും നല്ലത് എന്നൊന്നുമില്ല. ആ ഒരു അഹങ്കാരം ഉള്ളത് തന്നെയാണ് കൃഷ്ണകുമാറിനും മക്കൾക്കും എല്ലാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രസവം നടക്കട്ടെ, നല്ല രീതിയിൽ നടക്കട്ടെ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓമനത്വമുള്ള കുഞ്ഞുണ്ടാവട്ടെ, അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് കൃഷ്ണകുമാറിനോട് പറയാനുള്ളത്. അതായത് പല ആൾക്കാർ അവിടെ നിന്ന് ചോദിക്കുന്നു, ഇവിടെ നിന്ന് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോപ്രായങ്ങൾ അങ്ങനെ ആരും ചോദിക്കാനൊന്നും വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ പറയുമല്ലോ, ഇപ്പൊ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുമല്ലോ. അതിൻ്റെ ഒരു ഇതിൽ ഒരു എന്താ കേൾക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാകും. ഏതായാലും നിങ്ങളെ അറിയുന്ന, നിങ്ങൾക്ക് ഇത്രയും ബന്ധവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ മാത്രമാണ് വിളിച്ച് ചോദിക്കുന്നത്, അല്ലാതെ വേറെ പബ്ലിക്കിൽ ആരും വിളിച്ച് ചോദിക്കുന്നൊന്നുമില്ല. അപ്പം നിങ്ങളുടെ ആൾക്കാർക്ക് പോലും നിങ്ങളുടെ വിശ്വാസമില്ല, അത് തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അശ്വന്റെ അമ്മ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അവർക്ക് ഇതിനെ പറ്റിയിട്ടോ ഈ സോഷ്യൽ മീഡിയ തരംഗത്തെ പറ്റിയിട്ടൊന്നും ഒരു അറിവുമില്ലാത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ പാവം വിചാരിക്കുന്ന എന്താണ്, അയ്യോ ഞങ്ങളോട് പറയാതിരുന്നു, ഇനി തൻ്റെ മകനെ തട്ടിയെടുക്കുകയാണോ, അവൾക്ക് ഞങ്ങളോട് സ്നേഹമില്ലേ എന്നുള്ളതായിരിക്കാം, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് ലോകത്താദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. കൃഷ്ണകുമാറിന്റെ മകള് മാത്രമല്ല ലോകത്ത് പ്രസവിക്കുന്നത്, ഒരുപാട് പേര് പ്രസവിക്കുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അതുപോലെ മാത്രമേ ഉള്ളൂ ഈ കൃഷ്ണകുമാറിന്റെ മകളും. അല്ലാതെ പറഞ്ഞിട്ട് ലോകത്തിൽ ആള് തെച്ചും ഇന്റർവ്യൂ എടുത്തിട്ടൊരു വലിയ സംഭവമാക്കി വിടണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.